ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ പരിഹസിച്ച് ബി ജെ പി നേതാവും നടനുമായ കൃഷ്ണകുമാർ. ഭാര്യ സിന്ധു കൃഷ്ണയുടെ യൂട്യൂബ് ചാനലിൽ വന്ന വീഡിയോയിലാണ് വിവാദ പരാമർശം. വീട്ടിലെ വിശേഷങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് സിന്ധു തന്റെ യൂട്യൂബ് ചാനലിൽ വീഡിയോ പങ്കുവച്ചത്. അതിനിടെ മകൾ ദിയയുടെ വിവാഹത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനായി ഒന്നിച്ചിരിക്കുന്നതിനിടെയാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ കുറിച്ച് പരിഹസിക്കുന്ന നിലയിൽ സംസാരിച്ചത്. "നീ ഓരോന്നൊന്നും പറയല്ലേ, ഓരോ കമ്മീഷനൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന കാലമാ, ഞാനിവിടെ ഇരിക്കുമ്പോൾ നീ വാതിലിലൊന്നും മുട്ടിയേക്കല്ലേ" എന്നാണ് പൊട്ടിച്ചിരിയോടെ കൃഷ്ണകുമാർ പറയുന്നത്. ഇത് കേട്ട് ഭാര്യ സിന്ധുവും ചിരിക്കുന്നത് കാണാം. നിങ്ങൾ എന്താണ് പറയുന്നതെന്ന് മനസ്സിലാവുന്നില്ല എന്നായിരുന്നു ഇരുവരുടെയും പൊട്ടിച്ചിരി കേട്ട് ദിയ ചോദിക്കുന്നത്. ഈ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ്. സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ച് പറഞ്ഞതിനു പിന്നാലെയായിരുന്നു നടന്റെ പ്രതികരണം. രൂക്ഷ വിമർശനമാണ് കൃഷ്ണകുമാറിനെതിരെ ഉയരുന്നത്. നാല് പെൺമക്കളുടെ അച്ഛനായ ഒരാളിൽ നിന്ന് ഇത്തരം പ്രതികരണം പ്രതീക്ഷിച്ചില്ല എന്നാണ് പലരും വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യുന്നത്. സിനിമയിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ നിസ്സാരവൽക്കരിക്കുകയാണ് നടൻ ചെയ്തതെന്നും വിമർശനമുണ്ട്.
ചുമ്മാ കല്യാണം മറ്റേതൊന്നും പറഞ്ഞോണ്ടിരിക്കല്ലേ. നീ എന്റെ വാതിലൊന്നും ഒന്ന് മുട്ടല്ലേ ഞാനവിടെ ഇരിക്കുമ്പോൾ.
എവിടെ?
എനിക്ക് മനസ്സിലായില്ല, but still I'm just going to smile.
O G doesn't know about the പുതിയ മറ്റേ കമ്മീഷൻ.